അസ്സലാമു അലൈക്കും. പ്രിയമുള്ള സഹപ്രവർത്തകരെ, ഇന്നലെ പരിപാടിയിൽ സമദ് സാഹിബാണ് ആധികാരികമായിട്ട് പ്രസംഗിച്ചത്. ബാക്കിയുള്ള ആളുകളൊക്കെ വേറുള്ള ചില ആളുകളെ കൊട്ടാൻ വേണ്ടി മാത്രം പ്രസംഗിക്കാൻ എഴുന്നേറ്റുന്ന ആളാണ്. സമദ് സാഹിബിൻ്റെ പ്രസംഗം കേട്ടപ്പോഴോ ഇത്രത്തോളൊക്കെ താന്ന് സമദ് സാഹിബിന് പ്രസംഗിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. മൂപ്പര് ആകത്തുക പറഞ്ഞത് ഒന്ന്, ഹമീദ് ഫൈസി പറഞ്ഞ ഭരണഘടനയിൽ പറഞ്ഞ സാധനം കറക്റ്റാണെന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള നടപടിക്രമങ്ങളിൽ അതൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നടപടിക്രമങ്ങളാണ് ജാമിയൻ്റെ പാരമ്പര്യം എന്നാ പറഞ്ഞത്. പിന്നെ അങ്ങനെ ഒരു ഭരണഘടന ഉണ്ടെങ്കിൽ 11 ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, ആ 11 ആൾക്കാർ ഉണ്ടായാൽ മതി മുഷാവറിൻ്റെ തീരുമാനം അതാണെന്ന് പറയാൻ, ഭരണഘടനയ്ക്ക് എതിരല്ല എന്ന് പറയാൻ അത് മതി എന്നാ പറഞ്ഞത്. പൊട്ടത്തരം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് മനസ്സിലായത്, ജാമിഅയിലുള്ള അസ്ഹർ അലി ഫൈസി ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് പരസ്യമായി ഒരു വിഭാഗീയത സമ്മേളനം നടത്താതെ സമസ്തന്റെ മുഷാവറയെ രേഖാമൂലം അറിയിച്ച് അതിനുള്ള തീരുമാനങ്ങളും മറ്റും ഉണ്ടാക്കിയല്ലേ വേണ്ടത്. വിഭാഗീയ പ്രവർത്തനമാണ് മറുകൂട്ടർ നടത്തിയത് എന്നാണ്. അത് ശരിക്കും അയാളോട് ചോദിക്കേണ്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഹമീദ് ഫൈസി, സത്താർ സാഹിബ്, OP Ashraf, Mundupara പോലത്തെ ആളുകൾ നടത്തിയത് ഒരു സംഘടനാ വിരുദ്ധ വിഭാഗീയത പ്രവർത്തനമാണെങ്കിൽ അതും മുഷാവറയെ അറിയിക്കല്ലേ വേണ്ടത്, ഓൽക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അല്ലാതെ അതിനെതിരെ ഒരു വിഭാഗീയത പ്രവർത്തനത്തെ അതേ വിഭാഗീയത പ്രവർത്തനം കൊണ്ട് നേരിടല്ലല്ലോ വേണ്ടത്. തെറ്റിനെ തെറ്റുകൊണ്ടല്ലല്ലോ എതിർക്കേണ്ടത്, തെറ്റിനെ ശരി കൊണ്ടല്ലേ നേരിടേണ്ടത്. അതും അയാൾ പറഞ്ഞത് പൊട്ടത്തരാണ്. പിന്നെ സമസ്തന്റെ മുഷാവറയോട് ഔദ്യോഗികമായിട്ട് പറഞ്ഞ് സമസ്ത എന്താണോ പറയുന്നത് ആ രൂപത്തിലാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ പ്രതിഷേധം നടത്തുന്നത് വലിയ അപരാധമാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത് ഈ സമൂഹത്തോട്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പിന്നെ വിവരമില്ലാത്തവർക്കും കാലിയാകാം അങ്ങനത്തെ എന്തോ ഒരു പരാമർശത്തിൽ ഒരു വിവാദം ഉണ്ടായല്ലോ. ആ സമയത്ത് അത് പറഞ്ഞ ഉടനെ തന്നെ സമസ്തന്റെ മുഷാവറ പറഞ്ഞു ഇത് സമസ്തയുടെ തീരുമാനമല്ല ഉമർ ഫൈസി പറഞ്ഞത് എന്ന് പറഞ്ഞു. രണ്ടാമത് ഉമർ ഫൈസി ഉസ്താദിനോട് വിശദീകരണം ചോദിച്ചു. രണ്ട് നടപടിക്രമങ്ങൾ സമസ്ത ചെയ്തു. എന്നിട്ടും സമസ്തയുടെ മുഷാവറ എന്താണ് അതിനെക്കുറിച്ച് പറയണേ എന്ന് കാത്തു നിൽക്കാതെ, അല്ലെങ്കിൽ സമസ്തന്റെ മുഷാവറക്ക് പരാതി കൊടുക്കാതെ എടവണ്ണപ്പാറയിൽ പരസ്യമായി സമസ്തന്റെ സെക്രട്ടറിക്കെതിരെ പ്രസംഗിക്കുകയും അതുപോലെ തന്നെ പ്രമേയം പാസ്സാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ ചെയ്യണതൊന്നും വിഭാഗീയത പ്രവർത്തനമല്ലേ? അതും അയാൾ ചെയ്ത് പറഞ്ഞത് ഏറ്റവും വലിയ പൊട്ടത്തരാണ്.